തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ യാതൊരുവിധ മടിയും കാണിക്കാത്ത നടനാണ് vinayakan. പൊതുവേദികളിലായാലും മാധ്യമങ്ങൾക്ക് മുന്നിലെ അഭിമുഖത്തിലായാലും അക്കാര്യത്തിൽ തന്റേതായ ശൈലി പിന്തുടരുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. ഇപ്പോഴിതാ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാർ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. ഒരുപാട് ഇഷ്ടപ്പെട്ട നടന്മാർ ആരാണെന്ന് ചോദിച്ചാൽ 5 പേരുടെ പേരുകൾ താൻ പറയുമെന്നാണ് നടൻ പറഞ്ഞത്. സിനിമാ പ്രമോഷന്റെ ഭാഗമായി ഒരു സ്വകാര്യ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു താരം. തിലകൻ, നെടുമുടി വേണു, മാമുക്കോയ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ശങ്കരാടി എന്നിവരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരെന്നാണ് vinayakan പറഞ്ഞത്. ഇഷ്ടം തോന്നിയിട്ടുള്ള കൊമേഡിയന്മാർ ആരൊക്കെയാണെന്ന ചോദ്യത്തോട് കൊമേഡിയൻ എന്ന വാക്ക് പോലും തനിക്ക് ഇഷ്ടമല്ലെന്നും കൊമേഡിയൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം തോന്നുന്ന കാര്യമാണെന്നും അത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നവരെ തെറി പറയാൻ തോന്നുമെന്നും അദ്ദേഹം പറഞ്ഞു. മിമിക്രിക്കാരൻ, കൊമേഡിയൻ എന്നൊക്കെ പറഞ്ഞുള്ള വേർതിരിവുകൾ ശരിയല്ലെന്നും എല്ലാവരും അഭിനേതാക്കളല്ലേ എന്നും vinayakan ചോദിച്ചു. ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടേഴ്സ് ആരാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം, അതാണ് ശരിയായ രീതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് മാമുക്കോയ സാർ. പിന്നെയും പിന്നെയും ആളുകളുണ്ട്. ശങ്കരാടി സാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, തിലകൻ സാർ, നെടുമുടി വേണുചേട്ടൻ എന്നിവരൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇവരൊന്നും കൊമേഡിയൻസ് അല്ല കേട്ടോ. കൊമേഡിയൻ എന്നും മിമിക്രിക്കാരനെന്നും പറയരുത്, അങ്ങനെ ഉപയോഗിക്കാനേ പാടില്ല. ആക്ടേഴ്സ് അല്ലെങ്കിൽ അഭിനയിക്കുന്ന ആളുകൾ എന്നാണ് പറയേണ്ടത്. എനിക്ക് അഭിനയത്തിന്റെ ഒന്നും രണ്ടും കാര്യങ്ങൾ പറഞ്ഞു തന്നത് തിലകൻ സാറും നെടുമുടി വേണുചേട്ടനുമായിരുന്നു. ഒരു ആരാധകൻ എന്നതിലുപരി ഞാൻ അവരെ ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒക്ടോബർ 4 വെള്ളിയാഴ്ച ലോകമാകെ തിയേറ്ററുകളിലെത്താനൊരുങ്ങുന്ന തെക്ക് വടക്ക് സിനിമയുടെ ഭാഗമായി നടന്ന അഭിമുഖത്തിലാണ് vinayakan ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ചുരുളി, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകൾക്കു ശേഷം എസ് ഹരീഷ് രചിച്ച സിനിമ സംവിധാനം ചെയ്തത് പ്രേം ശങ്കറാണ്. അഞ്ജന വാട്സിന്റെ ബാനറിൽ അഞ്ജന ഫിലിപ്പാണ് സിനിമ നിർമ്മിക്കുന്നത്.